Hi, hello, welcome to Pavees vlogs. അപ്പോൾ നമ്മളിന്നൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇച്ചിരി ചിക്കൻ മാഗ്നേറ്റ് ചെയ്തത് ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്. എന്നാൽ പിന്നെ ഒരു വെറൈറ്റിക്ക് ഇത് ചെയ്യാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് അങ്ങനെ ചെയ്യുവാണ്. അപ്പോൾ ആദ്യം തന്നെ ചപ്പാത്തി ഇച്ചിരി കനത്തിൽ, ഒരുപാട് കനമോ ഇല്ലെന്ന് ഒരുപാട് തിക്കോ അല്ലാത്ത രീതിയിൽ ചപ്പാത്തി ചുട്ടു വെച്ചിട്ടുണ്ട്. ഒരു 6-7 ചപ്പാത്തി ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കിയെടുത്തു. ഫ്രഞ്ച് ഫ്രൈസ് എന്ന് വെച്ചാൽ ഉരുളൻകിഴങ്ങ് ജസ്റ്റ് കഴുകി ഡ്രൈ ആക്കിയിട്ട് വറുത്ത് കോരി ഇച്ചിരി ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ആ എണ്ണയിൽ തന്നെ ഞാൻ ചിക്കൻ കൂടി വറുത്തെടുക്കാമല്ലോ എന്ന് ഓർത്തു. വറുത്തെടുക്കാന്ന് വെച്ചാൽ ഒരുപാട് ഡീപ്പ് ഫ്രൈ അല്ല, ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ട് മൂപ്പിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇച്ചിരി ചിക്കൻ മസാല, മുളക് പൊടി ഒരു തുള്ളിയേ ചേർത്തിട്ടുള്ളൂ, ഒരുപാട് ചേർത്തിട്ടില്ല. ഇച്ചിരി മുളക് പൊടി, പിന്നെ ഇച്ചിരി തൈരും കൂടി ചേർത്ത് ഞാൻ തലേദിവസം തന്നെ മാഗ്നേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ചിക്കൻ ഒന്ന് ഫ്രൈ ആയിട്ട് വന്നപ്പോൾ ഞാൻ അതിലേക്ക് തന്നെ ഇച്ചിരി സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും എന്നാണ് പച്ചമുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടെ വഴന്നൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴത്തേനും ഞാൻ അതിലേക്ക് ആഡ് ചെയ്തത് ഇച്ചിരി ഗരം മസാലയും ഉപ്പും മാത്രം. വേറെ ഞാൻ പൊടികളൊന്നും ആഡ് ചെയ്തിട്ടില്ല. കാരണം ഇവ കുഞ്ഞിനും കൂടി കൊടുക്കുന്നതുകൊണ്ട് അത്ര എരിവ് ഞാൻ ആഡ് ചെയ്തിട്ടില്ല. പക്ഷേ എരിവ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും ചെയ്ത് മാറ്റി വെച്ചിട്ട് ഞാൻ ഹെൽത്തി ആയിട്ടാണ് മയണൈസ് ഉണ്ടാക്കിയത്. പച്ചമുട്ട കുഞ്ഞുങ്ങൾക്ക് അത്ര നല്ലതല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്തെടുത്തത്. അപ്പോൾ 2 കോഴിമുട്ട പുഴുങ്ങിയതും പിന്നെ ഇച്ചിരി വെളുത്തുള്ളിയും ഇച്ചിരി കുരുമുളകും ഇച്ചിരി ഉപ്പ് ഇച്ചിരി മല്ലിയില, ഇച്ചിരി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് എന്നാണ് 2-3 അണ്ടിപ്പരിപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി, നിർബന്ധമില്ല. അങ്ങനെ അതും കൂടി ഞാൻ ഒരു മിനിറ്റ് മറ്റേ ഇതെടുത്ത് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്യുന്നതിന് പകരം ഞാൻ ഇച്ചിരി കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സൺഫ്ലവർ ഇവിടെ ആർക്കും അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനത് ആഡ് ചെയ്തിട്ടില്ല. അങ്ങനെ അത് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചപ്പാത്തി ചുട്ടതിലേക്ക് കെച്ചപ്പ് ആദ്യം സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മളുണ്ടാക്കിയ മയണൈസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് കൂടി ഇതിൽ ആഡ് ചെയ്യും. ആഡ് ചെയ്തിട്ട് ഞാൻ റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. റോൾ ചെയ്തെടുത്തിട്ട് അച്ഛന് കൊടുത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ വിചാരിച്ചില്ല അത്രയും ടേസ്റ്റ് ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്ങനെ കുഞ്ഞിന് കൊടുത്തപ്പോൾ അവനും ഇഷ്ടപ്പെട്ടു. പക്ഷെ അവന് മസാല വെച്ച് കൊടുത്തപ്പോൾ അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം സവോള അത്ര വാടിയിട്ടില്ലല്ലോ. ജസ്റ്റ് ഇച്ചിരി കടിക്കാവുന്ന രീതിയിൽ വേണം നമ്മളത് ഒന്ന് റെഡിയാക്കി എടുക്കാൻ. അപ്പോഴാണ് ഇച്ചിരി കൂടി ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ചെയ്ത് ഇതിനകത്തൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടേ. ആർക്കെങ്കിലും മനസ്സിലാവുകയാണെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ എന്നാണ് അങ്ങനെ ചെയ്തു. പവിക്കുട്ടിക്ക് ഞാൻ കെച്ചപ്പും മയണൈസും മാത്രം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവനത് ഇഷ്ടപ്പെട്ടു. അപ്പം വേണമെങ്കിൽ നമുക്കിത് സ്നാക്സായിട്ട് സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാം. അപ്പം അവനിഷ്ടപ്പെട്ടു.